Friends, welcome to my channel. നിങ്ങൾ എൻ്റെ വീഡിയോ കണ്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എൻ്റെ തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ ഉണ്ട്, അതൊന്ന് അമർത്തിയാൽ മതി. അപ്പോൾ എൻ്റെ വീഡിയോ വരുന്നതായിരിക്കും. ഇന്ന് ഞാൻ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് brosted chicken ആണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണാം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് വീഡിയോയിലോട്ടേക്ക് പോവാം. ഇതിന്റെ ഫസ്റ്റ് സ്റ്റെപ്പ് ഇത് കുഴച്ച് വെക്കാനാണ്. കുഴച്ച് വെക്കാനുള്ള ഇൻഗ്രീഡിയൻസ് ആണ്. അപ്പോൾ ഇത് വിനെഗർ, ഇത് വെളുത്തുള്ളി പേസ്റ്റ്, ഇത് കുരുമുളക് പൊടി, ഇത് ബേക്കിംഗ് സോഡ, ഇത് ഇത് ചില്ലി പൗഡർ, ഇത് ഉപ്പ്, ഇത് മിൽക്ക്, ഇത് ചിക്കൻ. അപ്പൊ ഇതില് ഒരു ഗ്ലാസ് പാല് ഒഴിക്കാം. ഒഴിക്കാണ്. പത്ത് മിനിറ്റ് മൂടി വെക്കാം. ബട്ടർ മിൽക്ക് ആവാൻ വേണ്ടിയിട്ട് വെക്കാണ്. കുരുമുളകിടാം. ഇനി നമുക്ക് ബേക്കിംഗ് സോഡ ഇടാം, വെളുത്തുള്ളി പേസ്റ്റ് ഇടാം. ഇനി നമുക്ക് മുളക് പൊടി ഇടാം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ്. ഇനി ഇത് നല്ല മിക്സ് ചെയ്തെടുക്കാം. അപ്പൊ നമുക്ക് ഇതിലേക്ക് ഓരോരോ ചിക്കൻ ഇട്ട് കൊടുക്കാം. ഇത് കുഴച്ച് വെച്ചിട്ട് ഫ്രിഡ്ജിലേക്ക് വെക്കാം. ഇത് പത്ത് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. എന്നിട്ട് അടുത്ത സ്റ്റെപ്പ് പറയാം. അപ്പം നമ്മൾ ഇൻഗ്രീഡിയൻസ് പറയാം. മൈദ, കോൺഫ്ലവർ പൊടി, മുട്ട, പിന്നെ വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്. നമ്മൾ ഒരു കപ്പ് മൈദ ഇട്ട് കൊടുക്കുക ഫസ്റ്റ്. അപ്പം മൂന്ന് സ്പൂൺ കോൺഫ്ലവർ പൊടി ഇട്ട് കൊടുക്കാം.
The storms we chase are leading us, and love is all we'll ever trust. Yeah, no, I don't wanna waste what's
ഇനി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം.
we'll go,
അപ്പം ആവശ്യത്തിനുള്ള ഉപ്പ്,
till my shadow turns to sun rays. And on and on we'll go,
അപ്പം അടുത്തത് മുട്ട
through the highways, and on and on we'll go.
പോലെ കുഴച്ചെടുക്കാം. നമ്മള് കുരുമുളക് പൊടി ഇടാൻ മറന്നീന്, അപ്പൊ ഞാനിവിടെ ഇട്ടിട്ടുണ്ട്. നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് മാറ്റി വെച്ചിട്ട് ഇതേപോലത്തെ ഒരു പരന്ന പാത്രം എടുത്തിട്ട് അപ്പോൾ നമുക്ക് അടുത്ത സ്റ്റെപ്പത്തെ ഇൻഗ്രീഡിയൻസ് പറയാം. ഒന്നര കപ്പ് മൈദ, ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ മുളക് പൊടി. നമുക്ക് ഒന്നര കപ്പ് മൈദ ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഉപ്പ് ഇട്ട് കൊടുക്കാം. ഇനി മുളക് പൊടി നല്ലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഇത് മുക്കാം, ഇതിലിട്ടിട്ട് മുക്കാം.
മതി മതി.
ഇനി ഈ അതൊന്ന് നമുക്ക് ഫ്രൈ ചെയ്യാം. ഞാനിവിടെ ഉണ്ടുള്ള പാത്രമാണ് എടുത്തിട്ടുള്ളത്.
മെല്ലെ ഇട്ടോളൂ. ഞാൻ ഇട്ടോളാം.
See the horizon, turn us to thousands, and we'll grow in Hold me close till I get up. Time is barely on our side. I don't wanna waste what's left.
അടുത്ത സാധനം അയക്കണം, അടിപ്പല അയക്കണം.
No, I don't wanna waste what's left. And on we'll go through the